സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കണ്ടൊരു വാർത്തയാണ്. അതായത് തൃശ്ശൂർ ഒരു ഡി വൈ എസ് പിയും അതേപോലെ തന്നെ ഡാൻസാഫ് സംഘത്തിനും കിട്ടിയൊരു അറിവിൻ്റെ അല്ലെങ്കിൽ ഒരു രഹസ്യ ഒരു അറിയിപ്പിൻ്റെ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അവർ പോയ സമയത്ത് ഈ പറയുന്ന രണ്ട് പേര് അവിടെ ഇരുന്നുകൊണ്ട് ഈ പറയുന്ന മ്ലാവിറച്ചി കഴിക്കുന്നുണ്ടായിരുന്നു. ഈ കഴിച്ചുകൊണ്ടിരുന്ന മ്ലാവിറച്ചിയും അതേപോലെ തന്നെ ഇവരുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന മ്ലാവിറച്ചിയും ഇവർ പോലീസുകാരും അതേപോലെ തന്നെ ഡാൻസാഫ് സംഘവും അങ്ങ് ഏറ്റെടുത്തു. ഏറ്റെടുത്തതിന് ശേഷം ഇതൊരു കേസായി തന്നെ മുന്നിലേക്ക് പോയി. പിന്നീട് ഇവർ ജയിലിൽ കിടന്നത് മുപ്പത്തിയഞ്ച് ദിവസത്തിന് മുകളിൽ. അവരുടെ പേര് സുജീഷ്, ബോബി എന്നൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് പേരാണ് ജയിലിൽ കിടന്നത്, ജയിൽവാസം അനുഭവിച്ചത്. അതിൻ്റെ പേര് വേറൊന്നും കൊണ്ടല്ല, മ്ലാവിറച്ചി എടുത്ത് തിന്നു. ആ കൊല്ലാൻ പാടില്ലാത്ത ഒരു വന്യമൃഗമായിട്ടുള്ള മ്ലാവിനെ, അല്ലെങ്കിൽ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ലാത്ത ഈ പറയുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ഈ പറയുന്ന മ്ലാവ് എന്ന് പറയുന്ന മൃഗത്തിനെ ഇവർ കൊന്നു തിന്നു എന്നുള്ളതായിരുന്നു ഇവരുടെ അന്വേഷണ സംഘം കണ്ടെത്തിയൊരു റിപ്പോർട്ട്. ഡി വൈ എസ് പിയുടെയും അതേപോലെ തന്നെ ഡാൻസാഫ് സംഘത്തിൻ്റെയും ഒരു അറിയിപ്പ് അല്ലെങ്കിൽ അവർ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. അതിനുശേഷം ഈ പറയുന്ന ഈ ഇറച്ചിയും എല്ലാമായിട്ട് അവർ സ്റ്റേഷനിലേക്ക് പോയി. അത് മ്ലാവിറച്ചി തന്നെയായിരുന്നു എന്ന് ഉറപ്പിച്ചിട്ട് ഇവരെ രണ്ടുപേരെ അങ്ങ് ജയിലിലേക്കാക്കി. അങ്ങ് ജയിലിൽ ഒരു മുപ്പത്തിയഞ്ച് ദിവസങ്ങളുടെ ജയിൽവാസത്തിന് ശേഷം ഇന്ന് സത്യം തെളിഞ്ഞിരിക്കുകയാണ്. അവരവിടെ ഇരുന്ന് കഴിച്ചത്, അത് കേട്ട് കഴിഞ്ഞാൽ വലിയൊരു കോമഡിയാണ് കേട്ടോ. അതായത് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ജയിൽവാസം കഴിഞ്ഞ് തെളിഞ്ഞൊരു കേസാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇവർ ഈ പറയുന്ന മ്ലാവിറച്ചി കഴിച്ചു എന്നാണ് ഈ ഡാൻസാഫ് സംഘവും അതേപോലെ തന്നെ ഡി വൈ എസ് പിയും അതേപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കണ്ടെത്തിയത്. അപ്പോൾ ഇവരുടെ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയതും മ്ലാവിറച്ചി തന്നെയാണെന്നാണ് അവർ ആദ്യമേ പറഞ്ഞിരുന്നത്. അപ്പോൾ കേസ് അത് പിന്നീട് പോയി ഇങ്ങനെ മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കേസ് വിധി വന്നു, അല്ലെങ്കിൽ ആ കേസ് തെളിഞ്ഞു, അവർ കഴിച്ചുകൊണ്ടിരുന്നത് പോത്തിറച്ചിയാണെന്നുള്ളത്. അതായത് ആടിനെ പശുവാക്കുന്ന അല്ലെങ്കിൽ എലിയെ പുലിയാക്കുന്ന ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും അതേപോലെ ഡി വൈ എസ് പിയെയും ഒരു തേങ്ങയും അറിയാത്ത ഡാൻസാഫ് സംഘത്തിനെയാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. പോത്തിറച്ചി കഴിച്ചുകൊണ്ടിരുന്ന ആളുകളെ മ്ലാവിറച്ചി എന്നുള്ള പേരിൽ പിടിച്ചുകൊണ്ട് പോവുകയും അവരെ അധിക്ഷേപിച്ചുകൊണ്ട്, അതൊക്കെ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം തന്നെ ആയിരിക്കണം. ഇവർ വലിയ കുറ്റവാളികളാണ്, വേട്ടയാടി പിടിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത വിഷയമായിരിക്കണം. അങ്ങനെ ഇവരെ രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ജയിൽവാസമായിരുന്നു. മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അവരെ പുറത്തു വിടുന്നു. ഈ സത്യം എന്താണെന്നുള്ളത് പുറത്തു വന്നു. പക്ഷേ അത് സംഭവിച്ചത് വേറൊരു കാര്യമാണ്. അതായത് ഇവർ അകത്ത് കിടന്ന സമയത്ത് ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ ഭാര്യ പിണങ്ങിപ്പോയി, ഇവരുടെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അച്ഛൻ പ്രതിയാണ്, കുറ്റവാളിയാണെന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ അലട്ടുന്നു, മക്കളെ കളിയാക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ആ വ്യക്തി ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കഴിച്ചത് എന്താണെന്നുള്ളത് അവർ കൃത്യമായി പറഞ്ഞിട്ടും ഈ ഡാൻസാഫ് സംഘത്തിനും ഫോറസ്റ്റിനും അതേപോലെ ഡി വൈ എസ് പി അണ്ണനും ഒന്നും മനസ്സിലായില്ല. അവർ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണല്ലോ. അപ്പോൾ അവർ പറയുകയാണ് അത് പോത്തിറച്ചിയല്ല, അത് മ്ലാവിറച്ചിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എലിയെ പുലിയാക്കുന്ന ടീംസാണ് ഈ ഫോറസ്റ്റിലും അതേപോലെ നമ്മുടെ ഈ ഉന്നത ഈ ഉദ്യോഗസ്ഥരായിട്ടുള്ളവർ. അപ്പോൾ ഇതിൽ രക്ഷപ്പെടുന്നത് പാവപ്പെട്ട ആളുകളല്ല, പണക്കാരാണ്. പാവപ്പെട്ട ആളുകൾ ഇതിൽ പെടുകയും ചെയ്യും. ഈ എന്ത് തന്തയില്ലായ്മ കാണിച്ചാലും അവരെയൊക്കെ രക്ഷിക്കുന്ന നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയും നമ്മുടെ നിയമപാലകരും ഒക്കെ ഉള്ളൊരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇതേപോലെയുള്ള പാവങ്ങൾ അകത്ത് കിടക്കപ്പെടേണ്ടി വരുന്നത് ചെറിയ നിസ്സാരം കാര്യങ്ങളുടെ പേരിലായിരിക്കും. അതായത് ഒരു ബീഫ് കഴിച്ചാലോ അല്ലെങ്കിൽ വേറെ എന്ത് മട്ടൻ കഴിച്ചാലും എന്ത് കഴിച്ചാലും അതിൽ ഇവർ വരുത്തി തീർക്കും അവർ കഴിച്ചത് മട്ടനല്ല, ബീഫല്ല, അവർ കഴിച്ചത് മ്ലാവിറച്ചിയാണ്, അല്ലെ പന്നിയിറച്ചിയാണ്, അല്ലെ ആനയുടെ ഇറച്ചിയാണെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു രീതിയിൽ അങ്ങ് പോകുന്ന ആളുകളുടെ ഒരു പ്രസ്താവന അല്ലെ ഒരു പ്രവണതയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ തന്തയില്ലായ്മ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അധികാരം കയ്യിലുള്ളവന് എന്ത് തന്തയില്ലായ്മയും കാണിക്കാമെന്നുള്ളൊരു വിശ്വാസമല്ലേ അവന്മാരവിടെ കാണിച്ചത്. ഈ പാവം പിടിച്ച രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോയി അവരുടെ കുടുംബം നശിപ്പിച്ച് അവരെ നാട്ടുകാരുടെ മുന്നിലൊരു കൊലയാളി അല്ലെങ്കിൽ കുറ്റവാളികളാക്കിയിട്ട് എന്ത് നേടി നീയൊക്കെ? അവസാനം കോടതിയിൽ വിധി വന്നപ്പോൾ അല്ലെങ്കിൽ തെളിവെടുപ്പെല്ലാം നടന്നത് എന്താണ്, എന്തിറച്ചിയാണെന്നുള്ളത് നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി അത് പോത്തിറച്ചിയായിരുന്നു. ഈ പിടിച്ചുകൊണ്ടുപോയ ഡാൻസ് ഓഫ് സംഘത്തിന് അറിയില്ലെങ്കിലും അല്ലെങ്കിൽ ഡി വൈ എസ് പിക്ക് അറിയില്ലെങ്കിലും ഒരുപാട് നാളത്തെ സേവന പരിചയമുള്ള അല്ലെങ്കിൽ സേവന പാരമ്പര്യമുള്ള ഫോറസ്റ്റിന് കണ്ടാൽ മനസ്സിലാവത്തില്ലേ പോത്തിറച്ചിയും മ്ലാവിറച്ചിയും തമ്മിൽ? അല്ലെങ്കിൽ ജസ്റ്റ് സ്മെല്ല് നോക്കണ്ട, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ലാബിലേക്ക് അയച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ട ഇതെന്താ സംഭവം എന്നുള്ളത്. അതിന് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ എടുത്തു അത് ടെസ്റ്റ് ചെയ്ത് അത് പോത്തിറച്ചിയായിരുന്നു അറിയാനായിട്ട്. എന്നിട്ട് എന്താ ചെയ്തേ? ഇവരെ അങ്ങ് പുറത്തേക്ക് വിട്ടു. ഇനി അവർക്കെതിരെ കേസില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിട്ട് വെച്ചിട്ട് നിങ്ങളങ്ങ് പൊക്കോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് അവഹേളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവഹേളിച്ച് അവർക്ക് നഷ്ടപരിഹാര തുകയും കൊടുക്കാതെ അവരെ പുറത്ത് വിട്ടിട്ട് പറയാണ് നിങ്ങൾ ഇനിയും ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇനിയും പൊക്കോളാനെന്നുള്ള രീതിയിൽ. എന്തൊരു കഷ്ടമാണല്ലേ. അപ്പോൾ ആ വാർത്തയിൽ എന്താണ് വന്നതെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം. ഇവർ എന്താണ് കഴിച്ചതെന്നുള്ളത് ആ ഒരു വാർത്ത, അതിനുശേഷം ഇരയാക്കപ്പെട്ടവർക്ക് എന്താണ് പറയാനുള്ളതെന്നുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
തൃശൂരിൽ മ്ലാവിറച്ചിയുമായി പിടിയിലായ രണ്ടുപേർ മുപ്പത്തിയഞ്ച് ദിവസം ജയിലിൽ കിടന്ന സംഭവത്തിൽ അപ്രതീക്ഷിത ട്വിസ്റ്റ്. ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ പിടികൂടിയത് പോത്തിറച്ചിയെന്ന് തെളിഞ്ഞു. ചാലക്കുടിയിലെ ചുമട്ടുതൊഴിലാളി സുജീഷും ജോബിയും, വണ്ടി ബ്രോക്കറാണ് ഈ ജോബി, ജയിലിൽ കിടന്നത്. തൃശൂർ മുപ്ലിയം വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇവരെ പിടികൂടിയത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഇരുവർക്കും ജാമ്യം ലഭിച്ചു.
ജോബിയുടെ വീട്ടിലേക്കാണ് ആ, ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസ് ഓഫ് സംഘമാണ് ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തുന്നത്. അവിടെ പരിശോധന നടത്തുമ്പോഴാണ് ഫ്രിഡ്ജിനുള്ളിൽ ഇത്തരത്തിലൊരു ഇറച്ചി കണ്ടെത്തുന്നത്, അത് മ്ലാവിറച്ചിയാണെന്ന് അവർക്ക് വിവരം ലഭിക്കുന്നത്. സ്വാഭാവികമായും അവർ അത് ആ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു. അങ്ങനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആ, ഈ സാധനം പിടിച്ചെടുക്കുന്നു, പരിശോധനയ്ക്ക് അയക്കുന്നു. ആ ആ ഈ രണ്ടുപേരും അകത്താവുന്നു. ജോബിയും ഇതിൽ ആ, ഈ അഭിഭാഷകൻ നേരത്തെ പറഞ്ഞത് ആ, അതിനുശേഷം ഈ ചുമട്ടുതൊഴിലാളി സുജീഷിന് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവുന്നു. ആ, പത്ത് ആ, ആറു മാസത്തിലധികം ജോലി എടുക്കാൻ പറ്റാത്ത ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ഭാര്യ പിണങ്ങിപ്പോയി, കുടുംബത്തിൽ പ്രതിസന്ധികളുണ്ടായി. ഇത്തരം മാനസികാവസ്ഥയിലൂടെ എല്ലാം ഇയാൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു ഇരുന്നു. ആ, സ്വാഭാവികമായും അവസാനം അത് ആ, ലാബ് റിപ്പോർട്ട് വന്നപ്പോഴാണ് ആ, അറിയുന്നത് അത് ആ, പോത്തിറച്ചിയാണ് അല്ലെങ്കിൽ മാടിന്റെ ഇറച്ചിയാണെന്ന് അറിയുന്നത്. സ്വാഭാവികമായും നമ്മുടെ നീതിന്യായ സംവിധാനത്തിൽ നമ്മുടെ പരിശോധനാ ക്രമങ്ങളിൽ വളരെ വേഗത്തിൽ ഒരു പരിശോധനാ റിപ്പോർട്ട് വരുത്തേണ്ട ഒരു അനിവാര്യത തന്നെയാണ് ഈ കേസിലും കാണുന്നത്.
കണ്ടില്ലേ, ഇതാണ് അവിടെ ഈ പറയുന്ന ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ തെളിഞ്ഞത്. അതായത് പോത്തിറച്ചിയായിരുന്നു എന്നുള്ളത്. ഇവർ പുറത്ത് വന്നു, ഇവരുടെ കുടുംബം പോയി, അല്ലെങ്കിൽ ഇവരുടെ ഭാര്യ പിണങ്ങിപ്പോയി, അവർക്ക് നാട്ടിലൊരു ചീത്തപ്പേരായി, പണിക്ക് പോകാൻ പറ്റുന്നില്ല, തൊഴിലിടങ്ങളിൽ പോയിട്ട് അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആരും അവരെ തൊഴിലിന് വിളിക്കുന്നില്ല. കാരണം കേസിലെ പ്രതികളാണല്ലോ, ഏതെങ്കിലും ഒരു കേസ് മതി. പീഡിപ്പിക്കുന്ന അല്ലെ പീഡനത്തിനേക്കാൾ വലിയ വിഷയമാണ് ഈ പറയുന്ന മൃഗങ്ങളെ കൊന്ന് തിന്നുന്നതെന്നുള്ളത് എന്നുള്ള രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ.
മനുഷ്യനെ മനുഷ്യൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല. ഈ ഷഹബാസിൻ്റെ വിഷയം കണ്ടതാണ്, കൊന്നു കഴിഞ്ഞാൽ ഒരു കോപ്പുമില്ല, അവന്മാർക്ക് സുഖമായിട്ട് ഇറങ്ങിപ്പോകാം. അതേസമയം ഈ മൃഗങ്ങളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കൊലക്കുറ്റമാണ്, അല്ലെങ്കിൽ തല പോകുന്ന കേസാണ് എന്നുള്ള രീതിയിലാണ് ഇവന്മാരുടെ പ്രവണത എന്ന് പറയുന്നത്. എന്തോ ഒരു കഷ്ടമാണല്ലേ, വെള്ളരിക്കപ്പട്ടണമാണോ ഇത്? അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ, സാമാന്യ ബോധമില്ലേ ഡാൻസ് ഓഫ് സംഘമേ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഡി വൈ എസ് പി സാറേ നിങ്ങൾക്ക്, അതുപോലെ അല്ലെങ്കിൽ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരെ നിങ്ങൾക്ക്? ഈ പണിയിൽ നിങ്ങൾ ആപ്റ്റല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേറെ വല്ല പണിക്കും പൊക്കൂടെ, കൂലിപ്പണി ചെയ്ത് ജീവിച്ചൂടെ? അതിനുണ്ടല്ലോ ഇതിനേക്കാളും അന്തസ്, അതിനുണ്ടടാ ഇതിനേക്കാളും വലിയ അന്തസ്. വേറെ കാര്യം ഞാൻ ഇതിൽ പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരറിയാതെ ചെയ്ത കേസൊന്നുമല്ല. ഇത് മന്ത് എൻഡ് ആകുമ്പോൾ ഒരു ടാർഗറ്റ് തികയ്ക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു വിദ്വേഷം അവർ പറഞ്ഞതിൻ്റെ പേരിലായിരിക്കണം ഇവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോയത്. അവർക്ക് എന്തെങ്കിലും വാശിയോ വൈരാഗ്യമോ കാണും, അതിനൊപ്പം നിന്ന് കാശ് മേടിച്ചിട്ട് ഇവർ കൂട്ടുനിന്ന് ചെയ്തൊരു പരിപാടിയായിരിക്കും ഒരു പക്ഷേ ഇത്. അല്ലെങ്കിൽ പോത്തിനെ കണ്ടാലോ അല്ലെങ്കിൽ മ്ലാവിനെ കണ്ടാലോ അല്ലെങ്കിൽ ആടിറച്ചി കണ്ടാലോ ഒന്നും മനസ്സിലാവാത്ത പോലീസുകാർ ഫോറസ്റ്റുകാരൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇങ്ങനെയുള്ളവരെയാണോ ഈ പറയുന്ന വനപാലകരായിട്ട് വെച്ചിരിക്കുന്നത്? എന്തോ ഒരു വല്ലാത്ത മൂഞ്ചി അവസ്ഥയാണല്ലേ. അപ്പോൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആരെങ്കിലും കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ട് ഈ പറയുന്ന തന്തയില്ലായ്മ കാണിച്ച യുവമാർക്കെതിരെ എന്ത് ആക്ഷനാണ് ഇതുവരെ എടുത്തിട്ടുള്ളത്? ഈ പറയുന്ന വ്യക്തിയെ അയാളുടെ സമൂഹത്തിൽ അയാളെ അവഹേളിച്ചിട്ട് അയാളുടെ ഒരു സ്വൈര്യ ജീവിതം നശിപ്പിച്ചിട്ട് യുവമാർക്ക് എന്ത് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്? കാക്കിയിട്ടവന്മാരല്ലേ, അപ്പോൾ എന്ത് സുഖമായിട്ടും ജീവിക്കാം. കാരണം അവന്മാർക്ക് നിയമത്തിന്റെ എല്ലാ സംരക്ഷണവും കിട്ടും, അവന്മാർ നിയമപാലകരാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നിയമപാലകർ തെറ്റ് ചെയ്താൽ എന്താണ് നിയമപാലകർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതെന്താണെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ആ വ്യക്തിക്ക്, അതായത് ഈ കേസിൽ അകപ്പെട്ടു പോയ കുറ്റവാളി എന്നുള്ള പേരിൽ അറിയപ്പെട്ട ആ ചേട്ടൻ എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ മകന് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, എൻ്റെ മകൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവൻ്റെ കൂട്ടുകാരന്മാർ വരെ പറയുന്നുണ്ട് നിൻ്റെ അച്ഛൻ പ്രതിയല്ലേടാന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്, അത് വല്ലാത്ത അവസ്ഥയാണ് എൻ്റെ കുടുംബത്തിലെ അവസ്ഥ, എൻ്റെ കുടുംബം പോയി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്ത് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
അറിയുമെന്ന് ചോദിച്ചു സാറ്. ഞാൻ പറഞ്ഞു ഞാൻ അറിയും, ജോബിനെ അറിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു ജോബി മാറിന്നോ, ബാക്കിയുള്ളത് ഇവൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിനക്ക് എവിടെ നിന്ന് ഇത് കിട്ടിയേ? ഞാൻ പറഞ്ഞു സാറേ എനിക്ക് കസാപ്പുണ്ട്, പിന്നെ ഞാൻ പലർക്കും ഇറച്ചി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഏഹ് അതിനുള്ള രേഖകളും ഉണ്ട്, ഓരോരുത്തർ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ രേഖകളും ഉണ്ട്, ഇത് ആ ഇറച്ചിയല്ല നിങ്ങൾ ഉദ്ദേശിച്ച ഇറച്ചിയല്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, അങ്ങനെ നീ എവിടെ നിന്ന് കിട്ടിയെന്നും പറഞ്ഞിട്ട് എന്നെ എന്താ പറയുക നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ദേഹോപദ്രവം നന്നായിട്ട് ചെയ്തു. നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് പറയാം, ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ ഇങ്ങനെ തല്ലല്ലേ, എനിക്ക് ഇനി ജീവി പണിയെടുത്ത് ജീവിക്കണതാ. ഞാൻ സി ഐ ടുവിൻ്റെ ഇവിടുത്തെ ഹെഡ് ലോഡ് വർക്കേഴ്സ് എല്ലാ യൂണിയനിലുള്ള ആളാണ് ചാലക്കുടിയിലെ. അപ്പോൾ എനിക്ക് ഇനി പണിയെടുക്കണം, ഏഹ് എൻ്റെ കുടുംബം പോറ്റണം, എൻ്റെ മക്കൾ അച്ഛനമ്മയും ആകെ ഒരു മോനുള്ളൂ എന്ന് പറഞ്ഞു. അതൊന്നും കൂട്ടാക്കാതെ എന്നെ നന്നായിട്ട് ദേഹോപദ്രവം ചെയ്തിട്ടാണ് എന്നെ ഈ കുറ്റം അടിച്ചേൽപ്പിച്ചു എൻ്റെ മേത്ത്. ഞാൻ പറഞ്ഞു ഇതല്ല, ഇത് അത അല്ല ഇറച്ചി അതല്ല എന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞു അത് തെളിയിക്ക്, നീ തെളിയിച്ചാൽ മതി, ഞങ്ങൾക്ക് ഇതാ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ റിമൈൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇതല്ല എന്ന് പറഞ്ഞിട്ട് കായും കാലും പിടിച്ചു നോക്കി. അവർ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ റിമൈൻഡ് ചെയ്തു. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ മക്കളെ വേറെ കുട്ടികൾ അച്ഛൻ ജയിലിലല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ അവർ കളിയാക്കി ഒരുപാട്. ഞാൻ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയിട്ടും എൻ്റെ കൂട്ടുകാരന്മാർ വരെ ഏതോ വലിയ കുറ്റം ചെയ്ത പോലെയാണ് എന്നെ കണ്ടായിരുന്നെ. ഇപ്പോൾ ഇത് തെളിഞ്ഞിരിക്കുകയാണ് ഈ സംഭവം. അതെനിക്ക് ഈ പറഞ്ഞ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് എനിക്കിത് തെളിയിച്ച് കാണിച്ചു കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് ഞാൻ വരാൻ കാരണം. മാനസികമായിട്ടും ഇതിൻ്റെ പേരിൽ എൻ്റെ എൻ്റെ വൈഫ് വരെ ഡൈവോഴ്സായി. കഴിഞ്ഞ മാസം എട്ടാം തീയതി ഡൈവോഴ്സായി. ആ പേപ്പർ ഇത് ഇന്നലെ വിളിച്ചിട്ട് എനിക്ക് ആ വക്കീല് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല അങ്ങോട്ട്. ഇതിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് വേണം അതും കൂടി മേടിക്കാനായിട്ട്. അപ്പം എൻ്റെ മക്കൾ ഇപ്പോൾ ഞാനും എൻ്റെ അച്ഛനും മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഞാനിപ്പോൾ ഇത് പറയണത് എനിക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് വരണ എന്തെങ്കിലും ഭവിഷ്യത്തുകൾ എന്തായാലും ഉണ്ടാവുമായിരിക്കും, അതുറപ്പാണ്. അവരുടെ പേരിൽ നിന്ന് എന്നെ കള്ളക്കേസിൽ കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാൻ ജോലി എടുത്ത്.
കണ്ടില്ലേ, കുറച്ചാളുകൾ, അതായത് നിയമം കയ്യിലുള്ള നിയമപാലകരായിട്ടുള്ള തന്തയ്ക്ക് പിറക്കാത്തവന്മാർ ചെയ്ത പരിപാടിയുടെ ഫലമായിട്ട് ആ പാവം പിടിച്ച വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബം നഷ്ടമായി, അദ്ദേഹത്തിൻ്റെ സമാധാനം നഷ്ടമായി, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം നഷ്ടമായി. ആ സമൂഹത്തിൽ അദ്ദേഹം ഒരു കുറ്റവാളിയായി തന്നെ ഇന്നും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ തുടരുന്നു. എന്തൊരു ചെറ്റത്തരമാണല്ലേ ഇവന്മാർ ചെയ്തത്. ഇതൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരിക്കും ഈ ഉദ്യോഗസ്ഥന്മാർ. കാരണം നിയമം കൂടെ ഉണ്ടല്ലോ. നിയമം കൂടെ ഉണ്ടെങ്കിൽ ഏത് തന്തയില്ലായ്മയും കാണിക്കുക, ഏത് രാത്രിയിലും ഏവന്റെയും വീട്ടിൽ കയറി ചെന്ന് എന്ത് തോന്നിവാസവും കാണിക്കാമെന്നുള്ളൊരു ധാർഷ്ട്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് ഇവന്മാർക്കുള്ളത്. എന്തൊരു ചെറ്റത്തരമാണല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരു തേങ്ങയും അറിയില്ലെങ്കിലും എങ്ങ് കയറി അങ്ങ് മെഴുകാൻ നിൽക്കുകയാണ് ഈ ഉദ്യോഗസ്ഥർ. അതായത് ഞങ്ങൾ ഈ കേസ് കണ്ടെത്തി ഞങ്ങൾ വലിയ രീതിയിൽ അങ്ങ് പ്രസ്താവനകൾ, ഞങ്ങൾ വലിയ രീതിയിലുള്ള പരിപാടിയാണ് ചെയ്യുന്നതെന്ന് തെളിയിച്ച് കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് മേലുദ്യോഗസ്ഥരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ കാരണം ഒരു പാവം പിടിച്ച വ്യക്തിയുടെ ജീവിതമാണ് തൊലഞ്ഞത്. ഇതിനുള്ള നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ ഇതിനുള്ള പ്രായച്ചിത്തമോ എന്ത് തന്നെയാണെങ്കിലും അത് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടാവണമെന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ചെയ്തിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള ഈ പറയുന്ന ഫോറസ്റ്റിലും പോലീസിലുമുള്ള ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കാൻ സാധിക്കട്ടെ എന്നും പറയുകയാണ്. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ വീണ്ടും ഇത് ആവർത്തിക്കും. ഇതെല്ലാ സ്ഥലങ്ങളും എല്ലായ്പ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിക്കാം, പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അഭിമുഖം തന്നിരിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നെ കളഞ്ഞിട്ട് പോയി. ഇന്നലെയാണ് എനിക്ക് വക്കീൽ നോട്ടീസ് വന്നത്, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതിൻ്റെ കംപ്ലീറ്റ് ആയത്. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളും എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഉള്ളൂ, എനിക്ക് അവരുടെ മുന്നിൽ ജീവിക്കണം, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് പറയണം, എനിക്ക് യൂണിയനിലുണ്ടായിരുന്ന പണി പോയി, എനിക്ക് ആ പണി വേണം എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹം എത്രത്തോളം ജെന്യൂൻ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇനിയും നാളെ പല കേസുകളിൽ വേണമെങ്കിൽ ഇദ്ദേഹത്തെ കൊടുക്കാം. പക്ഷേ എന്തായാലും അദ്ദേഹം പൊരുതി നേടിയെടുത്തൊരു വിജയമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം കഴിച്ചത് പോത്തിറച്ചിയാണ്, മ്ലാവിറച്ചി അല്ല എന്നുള്ളത് അദ്ദേഹം ഫോറൻസിക് പരിശോധനയിൽ തെളിയിപ്പിച്ചു. ഇനി എന്താണ് ഫർദർ ഇതിന് പിന്നാലെ നടക്കാൻ പോകുന്നതെന്നുള്ളതും ഇതിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ള കുറ്റം ചെയ്തിട്ടുള്ള ആളുകളെ നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയും ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളതും നമുക്കൊന്ന് കണ്ടറിയണം. വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു പേരിൽ അത് വലിയ മുന്തിയ ആളുകളെ പിടിക്കാൻ കഴിവില്ലാത്തവരാണ് ഈ ചെയ്യുന്നതെന്ന് ഓർക്കണം. എന്തെങ്കിലും ഒരു പോത്തിറച്ചിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മാട്ടിറച്ചിയോ ഒക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് പറയാണ്, അല്ലെങ്കിൽ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് പറയാണ് നിങ്ങൾ കൊന്നത് കാട്ടുകോഴിയാണ് അല്ലെങ്കിൽ മ്ലാവിനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം അധികാരം ഇവരുടെ കയ്യിലല്ലേ. ഇത് പൂർണ്ണമായിട്ടും അധികാര ദുർവിനിയോഗമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതിന് തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇനി പിരിച്ചുവിടുകയാണെങ്കിൽ അങ്ങനെയും. വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ.